NID എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ സിനിമ പഠിക്കാൻ പോയപ്പോഴാണ് കുറേ കാര്യങ്ങൾ എനിക്ക് മാറിയത്. എൻ്റെ പേഴ്സ്പെക്റ്റീവ്, ഈവൻ ലോകത്തെ കാണുന്ന രീതിയൊക്കെ NIDയിൽ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ അത്രയും നാൾ നാട്ടിലാണ് നിന്നിരുന്നത്. ഞാൻ എഞ്ചിനീയറിങ് പഠിച്ചത് ഇവിടെ കുസാറ്റിലാണ്, കളമശ്ശേരി. അപ്പോൾ ആദ്യമായിട്ട് പുറത്തൊരു സിറ്റിയിൽ പോയി തന്നെ ജീവിക്കുക, കുക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തു തുടങ്ങിയത് ആ ഒരു സമയത്താണ്, മാസ്റ്റേഴ്സ് പഠിക്കുന്ന സമയത്താണ്. പിന്നെ സിനിമ അവിടെ അരുൺ ഗുപ്ത എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പ്രൊഫസറുണ്ട്. അരുൺ ഗുപ്തയുടെ ഫസ്റ്റ് ക്ലാസ്സിൽ ചെന്നപ്പോഴാണ് സത്യത്തിൽ എനിക്ക് ആ ഒരു എൻ്റെ പേഴ്സ്പെക്റ്റീവ് സിനിമയെക്കുറിച്ചുള്ള എല്ലാം മാറുന്നത്. നമ്മളൊരു ഫിലിം മേക്കറായിട്ട് എങ്ങനെയാണ് ലോകത്തെ തന്നെ കാണുന്നത്, അതിൻ്റെ ഒരു രീതി തന്നെ മാറിപ്പോയത് അവിടെ ചെന്നിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് റിസർച്ചും എന്നെ ഭയങ്കരമായിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ.
The way we approach things change.
Yeah, absolutely. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഒരു ഗ്രൗണ്ടഡ് ആയി കുറച്ചും കൂടെ വേറെ രീതിയിലാണ് ഇപ്പം ഞാൻ കാര്യങ്ങളെ കാണുന്നതും.
എത്ര അറിഞ്ഞാലും അറിയാത്ത ഒരുപാടുണ്ടെന്ന് മനസ്സിലാവുന്ന.
അതെ, നമുക്ക് ഇതിൻ്റെ ഒരു പരിധി. പിന്നെ വേറെ രീതിയിലുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് റിസർച്ചിലിരുന്ന സമയത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ ബ്രേക്ക് വന്നല്ലോ പ്രാക്ടീസിൽ നിന്ന്. അപ്പോൾ ഞാൻ നമ്മൾ അല്ലെങ്കിൽ ഭയങ്കര പ്രഷറാണ്, നമ്മൾ എന്തുണ്ടാക്കിയാലും മാസ്റ്റർ പീസ് ആവണം, അതൊക്കെ കംപ്ലീറ്റ്ലി മാറി. നമുക്ക് ഒരു കാര്യം പ്രാക്ടീസിൽ ചെയ്താൽ മതി, അത്ര നന്നാവണമെന്നൊന്നുമില്ല, പക്ഷെ ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മതി എന്നുള്ള ഒരു ഭയങ്കര എൻലൈറ്റനിങ് ആയിട്ടുള്ളൊരു, അതെനിക്കറിയില്ല റിസർച്ച് ആണോ അതോ നമ്മൾ പ്രായമാവും തോറും നമുക്കുള്ള, അപ്പൊ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഡൂയിങ് ഒരു ഇമ്പോസ്റ്റർ സിൻഡ്രത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ പറയുന്ന പോലെ ചെയ്യണമെന്ന് ആലോചിക്കുകയും ചെയ്യാതിരിക്കുന്നതും ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു വലിയ ക്രൈം.
ആ ഡൂയിങ്ങിലുള്ള ഒരു Just doing.
Just do it.
അതിപ്പോ നമ്മളിപ്പോ ഒരു ടു അഫോർഡ് മിസ്റ്റേക്സ്, നമ്മൾ മോശം സിനിമ, ഞാനൊരു മീഡിയോക്കർ സിനിമ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ചെയ്തേ. അങ്ങനെ ഒരു മാസ്റ്റർ പീസ് ചെയ്യും, ഞാൻ ചെയ്യുന്നതെല്ലാം മഹത്തായ സിനിമയായിരിക്കണം എന്നൊന്നും അങ്ങനത്തെ ഒരു ആ ഒരു വിചാരം മാറി. അതുണ്ടായിരുന്നു ഒരു ഏർലി 20s അങ്ങനത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ സിനിമ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിലിം സ്കൂളിൽ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനത്തെ ഒക്കെ ഒരു ഇതിൽ മൈൻഡ് സെറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നുമല്ലോ, നമ്മളെല്ലാവരും ഒരു പോയിന്റിൽ ഭയങ്കര മാസ്റ്റേഴ്സ് ആവും എന്നുള്ള. അപ്പം അത് അങ്ങനത്തെ പടം എടുക്കുള്ളൂ എന്നൊക്കെയുള്ള, അല്ല വേണ്ട, ഇത്രയൊക്കെ മതി, ചെറിയ പടം എടുത്താൽ മതി.
നമ്മൾ വമ്പൻ പടം എടുക്കും, If it is actually reaching the right people with the right audience, or if it is actually giving an എന്തെങ്കിലും ഒരു impact to someone, our job is done.
Even അതുപോലും ഞാൻ ആലോചിച്ചിരുന്നില്ല ആർക്കെങ്കിലും സിനിമ ഇഷ്ടാവുന്നുള്ളത്. എനിക്ക് മറ്റേ കൊതിയായി സിനിമ ചെയ്യാൻ, അതായത് ഒരു പ്രാക്ടീസ് ചെയ്യാൻ കൊതിയാവുന്നു. നമുക്ക് ഒന്നാമത് റിസർച്ച് അറിയാലോ, like you are also a PhD scholar. നമുക്ക് ഫുൾ ടൈം നമ്മൾ ലാപ്ടോപ്പിൻ്റെ മുന്നിലും ഒക്കെ ഇരുന്ന് എഴുത്തും വായനയും മാത്രമായിട്ടുള്ളൊരു പോയിന്റിൽ നമുക്ക് ആൾക്കാരുടെ കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു സാധനം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഭയങ്കര ഒരു മേജർ ചേഞ്ചും.